ദൈവനാമം മഹത്വം ഉണ്ടാകട്ടെ. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ യേശുക്രിസ്തുവിൻ്റെ സ്നാനത്തെ കുറിച്ചുള്ള വീഡിയോ ആണ്. യേശുക്രിസ്തു എന്തിനു വേണ്ടിയാണ് യോർദാൻ നദിയിൽ സ്നാനം സ്വീകരിച്ചത്? യേശുവിന് സ്നാനം ആവശ്യമായിരുന്നോ? അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കൂടെ കാണാൻ പോകുന്നത്. ഇന്ന് അനേകർ യേശുവിന് സ്നാനം ആവശ്യമില്ലായിരുന്നു, നമുക്ക് മാതൃകയാണ് എന്നൊക്കെയാണ് ഈ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ സ്നാനം എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് നമ്മളിന്ന് വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. യേശുക്രിസ്തുവിനെ സ്നാനപ്പെടുത്തിയ സ്നാപക യോഹന്നാൻ തന്നെ പറയുന്ന ആ വാമൊഴിയാണ് നമ്മളിപ്പോൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഞാൻ ആ പറയുന്ന റെഫറൻസ് നിങ്ങൾ ഒരു പേനായും ബുക്കും എടുത്ത് എഴുതി എടുക്കുക, എന്നിട്ട് ബൈബിളിൽ അത് ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഇവിടെ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ട് മുതൽ താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ സ്നാപക യോഹന്നാൻ യേശുവിനെ സ്നാനപ്പെടുത്തിയ സ്നാപക യോഹന്നാൻ പറയുന്ന വാമൊഴിയാണ്. ഒന്ന് യോ-, യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തെട്ട് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ സ്നാപക യോഹന്നാൻ പറയുന്നത്, എന്നെ അയച്ചവൻ എന്നോട് പറഞ്ഞത്, ആരുടെ മേൽ ആത്മാവ് വരുന്നത് നീ കാണുന്നുവോ അവൻ പരിശുദ്ധാത്മാവിനാൽ സ്നാനം കഴിപ്പിക്കുവാൻ ഉള്ളവനാണ് എന്നാണ് സ്നാപക യോഹന്നാൻ അവിടെ പറയുന്നത്. അതായത് ആ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഒന്നുകൂടെ പറയുന്നുണ്ട്, ആ പരിശുദ്ധാത്മാവ് ആരുടെ മേൽ വരുന്നത് നീ കാണുന്നുവോ അവനാണ് ദൈവപുത്രൻ. അപ്പോൾ ഇവിടെ സ്നാപക യോഹന്നാൻ പറയുന്നത് അത് വലിയൊരു കാര്യമാണ്. ഇതൊന്നും ആർക്കും ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. യേശുവിന് സ്നാനം ആവശ്യമായിരുന്നോ ആവശ്യമില്ലായിരുന്നു എന്നൊക്കെയാണ് ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ആ അത് വ്യക്തമായിട്ട് പരിശോധിക്കുമ്പോൾ അവിടെ പറയുന്ന കാര്യം ഇതാണ്, ദൈവപുത്രൻ എന്ന് അറിയുവാൻ വേണ്ടിയിട്ടായിരുന്നു ആ സ്നാനം. അതുവരെ ഈ ജോർദാൻ നദിയിൽ യേശു മുപ്പതാമത്തെ വയസ്സ് വരെ സ്നാനം സ്വീകരിക്കുന്നത് വരെ ദൈവപുത്രനാണ് എന്ന് മറിയയ്ക്കും ജോസഫിനും അല്ലാതെ ആ നാട്ടിൽ ഒരു വ്യക്തിക്ക് പോലും ഈ പറയുന്ന യേശു ദൈവപുത്രനാണെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ആ ജോർദാൻ നദിയിൽ സ്നാപക യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനം സ്വീകരിച്ച ഉടനെ സ്വർഗം തുറന്നു, സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി, പിതാവിന്റെ ശബ്ദം, ഇവൻ പ്രിയ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഉടൻ പിതാവിന്റെ ആത്മാവ്, അതായത് പരിശുദ്ധാത്മാവ് പ്രാവെന്നതുപോലെ പുത്രന്റെ മേൽ വന്ന് വസിച്ചു. അപ്പോ ആ സമയത്ത് അവിടെ ആയിരത്തിലധികം ജനങ്ങൾ ആ ജോർദാൻ നദിയുടെ രണ്ട് കരകളിലും സ്നാനം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ ഇങ്ങനെ ഒരു ശബ്ദം കേട്ടപ്പോൾ അപ്പോഴാണ് ആ ജനങ്ങൾ അറിഞ്ഞത് ഇത് ദൈവപുത്രനാണ്. അതുവരെ, ഈ സംഭവം നടക്കുന്നത് വരെ യേശു ദൈവപുത്രനാണെന്നുള്ളത് ജോസഫിനും മറിയയ്ക്കല്ലാതെ വേറെ ആർക്കും അറിയത്തില്ലായിരുന്നു. അപ്പൊ ഇവിടെ ഇനി നമ്മൾ നോക്കുന്ന കാര്യം, യേശുവിന് സ്നാനം ആവശ്യമായിരുന്നോ, ആവശ്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ, ഇത് വ്യക്തമായിട്ട് തിരുവചനം നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ യേശുവിന് സ്നാനം ആവശ്യമായിരുന്നു. അത് നമുക്ക് മാതൃകയല്ല. ഇന്ന് ചില സഭകളിൽ, പ്രത്യേകിച്ച് പെന്തക്കോസ്ത് സഭകളിലൊക്കെ ഈ യേശു സ്വീകരിച്ച സ്നാനം നമുക്ക് മാതൃക എന്നാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ യേശു സ്വീകരിച്ച സ്നാനം വേറെ, പെന്തക്കോസ്തുകാർ ചെയ്യുന്ന സ്നാനം വേറെ. അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഈ തരുന്നത്. അപ്പൊ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് യേശുവിനെ സ്നാനപ്പെടുത്തിയത് സ്നാപക യോഹന്നാനാണ്. അപ്പൊ എവിടെ മുതൽ, അതായത് ഏത് കാലഘട്ടം മുതൽ ഈ സ്നാനത്തിനുള്ള, പുത്രനെ സ്നാനപ്പെടുത്തുവാനുള്ള ഒരുക്കങ്ങൾ പിതാവ് ആരംഭിച്ചു എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നേരെ നമ്മൾ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം അതിന്റെ പതിനൊന്ന് മുതൽ താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഏലിയാവും ഏലീശായും ഒന്നിച്ച് നടക്കുമ്പോൾ ഏലിയാവിനെ ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. പിന്നെ ഏലിയാവ് എന്ന് പറയുന്ന വ്യക്തി ഭൂമിയിലില്ല. പിന്നീട് ഏലിയാവിന്റെ മേൽ നിന്ന് വീണ പുതപ്പെടുത്ത് ജോർദാൻ നദിയിൽ ഏലീശ അടിക്കുന്നു. ഇക്കരെ ആ വെള്ളം അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും മതിലുപോലെ നിൽക്കുന്നു, ഇക്കരെ വരുന്നു. അപ്പൊ അവിടെ നിൽക്കുമ്പോൾ ആ നാട്ടിലുള്ളവർ വന്ന് ഏലീശയോട് പറയുകയാണ്, നിന്റെ യജമാനനെ യഹോവയുടെ ആത്മാവ് എടുത്ത് വല്ല മല മലയിലോ താഴ്വരയിലോ ഇട്ടിട്ടുണ്ടോ എന്ന് ഞങ്ങൾ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്പത് പേര് പോയി മൂന്ന് ദിവസം തിരക്കിയിട്ടും ഏലിയാവിന്റെ ശരീരം എങ്ങും കണ്ടെത്തിയില്ല. അപ്പോ ആ നാട്ടിലെ ജനങ്ങൾ തന്നെ ഏലീശയോട് പറയുകയാണ്, യജമാനെ കണ്ടോ, ഈ പട്ടണം മനോഹരമാണ്, പക്ഷെ ഈ ജോർദാൻ നദി കൊണ്ട് ഞങ്ങൾക്ക് ഒരു പ്രയോജനമില്ല, അത്രയ്ക്ക് വിഷാംശം നിറഞ്ഞ ഒരു ജലമാണ് ഈ ജോർദാൻ നദി. കൃഷിക്ക് പോലും ആ വെള്ളം ആ കാലഘട്ടത്തിൽ യോഗ്യമല്ലായിരുന്നു. അപ്പൊ ഇത് പറയുമ്പോൾ എലീശ പറയുന്നത്, ഒരു പാത്രത്തിൽ നിങ്ങൾ ഉപ്പ് കൊണ്ടുവരുവിൻ എന്ന് പറയുമ്പോൾ അവർ ഉപ്പ് കൊണ്ട് കൊടുക്കുന്നു. ഈ ഏലീശ എന്ത് ചെയ്യുന്നു? ജോർദാൻ നദി എന്ന് പറയുന്ന വൻ കാടാണ്. ആ കാട്ടിന്റെ അകത്തു നിന്നാണ്, ആ ഉറവയിൽ നിന്നാണ് ഈ ജോർദാൻ നദി പുറപ്പെടുന്നത്. ആ യോർദാൻ നദിയുടെ ഉറവയിൽ ഏലീശ ഉപ്പ് കൊണ്ടിട്ട് ആ ജോർദാൻ നദി ശുദ്ധീകരിച്ചു. ഇത് ഈ രണ്ട് രാജാക്കന്മാർ രണ്ടാം അധ്യായം പതിനൊന്ന് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോ അതുവരെ വിഷാംശം നിറഞ്ഞ ഒരു വെള്ളമായിട്ടാണ് ഈ യോർദാൻ നദി ഇരുന്നത്, കൃഷിക്ക് പോലും യോഗ്യമല്ല. അപ്പൊ ഏലീശ ഉപ്പിട്ട് ശുദ്ധീകരിച്ചതിന്റെ അന്ന് മുതൽ അത് ഔഷധമുള്ള മരുന്നായിട്ട് മാറി. അപ്പോ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഏലിയാവിനെ എടുക്കപ്പെട്ടു. മൂന്ന് ദിവസം ഏലിയാവിന്റെ ശരീരം തെരഞ്ഞു നടന്നു, കണ്ടെത്തിയില്ല. നാലാം പക്കം ഏലീശ ജോർദാൻ നദി ഉപ്പിട്ട് ശുദ്ധീകരിക്കുകയാണ്. ഇവിടെ ഇവിടെ ആരംഭിച്ചു ദൈവപുത്രനായ ക്രിസ്തുവിനെ സ്നാന ജോർദാൻ നദിയിൽ സ്നാനപ്പെടുത്തുവാനുള്ള പ്രോസസ്സിംഗ് ഇവിടെ ആരംഭിച്ചു. ആരുടെ? പിതാവിന്റെ. അപ്പോ ഈ ഏലീശ ജോർദാൻ നദി ഉപ്പിട്ട് ശുദ്ധീകരിച്ച് അത് ഔഷധമുള്ള മരുന്നായിട്ട് മാറിയല്ലോ. അപ്പൊ ആദ്യത്തെ ടെസ്റ്റ്, അതായത് ഈ ജോർദാൻ നദി ഏലീശ ശുദ്ധീകരിച്ചതിന് ശേഷം ആദ്യത്തെ ടെസ്റ്റ് നടക്കുന്നത് നയമാൻ എന്ന കുഷ്ഠരോഗിയുടെ പുറത്താണ്. ആ വാക്യം ഏതാന്ന് പറഞ്ഞാൽ രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായം അതിന്റെ ഒമ്പത് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ നയമാൻ എന്ന കുഷ്ഠരോഗി ഏലീശയുടെ അടുക്കൽ വരുമ്പോൾ ഏലീശ ജോർദാൻ നദിയിൽ ചെന്ന് നീ ഏഴ് വട്ടം മുങ്ങാൻ പറയുകയാണ്. അത് പ്രകാരം നയമാൻ, ആ കുഷ്ഠരോഗിയായ നയമാൻ ജോർദാൻ നദിയിൽ ഏഴ് വട്ടം മുങ്ങുമ്പോൾ അവന്റെ കുഷ്ഠം മാറി അവന് പൂർണ്ണ സൗഖ്യം വന്നു. അപ്പോ ഇത് ഇവിടെ മുതലാണ് ഏലീശ യോർദാൻ നദി ശുദ്ധീകരിച്ചതിന് ആ അന്ന് മുതൽ പിതാവിന്റെ പ്രോസസ്സിങ് ആരംഭിച്ചു. ഇവിടെ ഏലിയാവെന്ന് പറയുന്ന വ്യക്തി പിന്നീട് ഭൂമിയിലില്ല. ഏലിയാവിനെ എടുക്കപ്പെട്ടു. നാലാം പക്കം ജോർദാൻ നദി ഏലീശ ഉപ്പിട്ട് ശുദ്ധീകരിച്ചു. ഫസ്റ്റ് ടെസ്റ്റിങ്ങും നയമാന്റെ പുറത്ത് നടന്നു. പിന്നീട് നമ്മൾ ഇനി പഴയ നിയമത്തിന്റെ അവസാനത്തെ പുസ്തകമായ മലാക്കി പുസ്തകത്തിൽ വരികയാണ്. മലാക്കിയിൽ യഹോവയായ ദൈവം, മലാക്കി ആ അധ്യായം ഞാൻ പറയാം, മലാക്കി നാലിന്റെ അഞ്ച്. അവിടെ മലാക്കി പ്രവാചകനിൽ കൂടെ യഹോവയായ ദൈവം പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഏലിയാ പ്രവാചകനെ അയക്കും, അവൻ വന്ന് അപ്പന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും മക്കളുടെ ഹൃദയങ്ങളെ അപ്പന്മാരിലേക്കും നിരപ്പിക്കും. അതോടുകൂടി ആ പഴയ നിയമം തന്നെ മലാക്കി പുസ്തകം തീരുകയാണ്. പിന്നെ നമ്മൾ ഒറ്റ പേജ് മറിക്കുമ്പോൾ ബൈബിളിൽ പുതിയ നിയമം മത്തായിയുടെ സുവിശേഷമാണ് വരുന്നത്. പക്ഷെ നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ മലാക്കിയിൽ യഹോവയായ ദൈവം പറഞ്ഞല്ലോ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഏലിയാ പ്രവാചകനെ അയക്കും, അവൻ വന്ന് അപ്പന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും മക്കളുടെ ഹൃദയങ്ങളെ അപ്പന്മാരിലേക്കും നിരപ്പിക്കും. അതോടുകൂടി പഴയ നിയമം തീരുകയാണ്. നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു നാനൂറ് വർഷം ഗ്യാപ്പുണ്ട്. ഈ മലാക്കി എഴുതപ്പെട്ടതും സ്നാപക യോഹന്നാൻ ജനിക്കുന്നതും ജനിക്കുന്നതും തമ്മിൽ ഒരു നാനൂറ് വർഷം ഗ്യാപ്പുണ്ട്. ഈ കാലയളവിലാണ് ശ്രീബുദ്ധന്റെ വരവ്. നമ്മളത് നമുക്ക് ആവശ്യമില്ല എങ്കിലും ആ ഒരു ഭാഗം ഞാൻ പറയുകയാണ്. ആ കാലയളവിലാണ് ശ്രീബുദ്ധൻ വന്ന് അഹിംസയെക്കുറിച്ച് നിങ്ങൾ മൃഗങ്ങളെ ഒന്നും കൊല്ലരുത് എന്ന് പഠിപ്പിച്ച കാലഘട്ടം. അപ്പോ ആ നാനൂറ് വർഷം മലാക്കിയിൽ പ്രവചനം പറഞ്ഞ ആ കാലഘട്ടം മുതൽ ഈ സ്നാപക യോഹന്നാൻ ജനിക്കുന്നത് വരെ നാനൂറ് വർഷം ഗ്യാപ്പായിരുന്നു. അപ്പം ഏലിയാവ് വരുമെന്ന് പ്രവചനം ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ ഈ ഇസ്രായേൽ ജനം മുഴുവനും അങ്ങനെ ഏലിയാവ് വരുമെന്ന് പറഞ്ഞിങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെയാണ് ആ നാനൂറ് വർഷം കഴിഞ്ഞപ്പോൾ അന്നത്തെ പുരോഹിതനായ ശക്കരിയാവ്, എലിസബത്തിന്റെ ഭർത്താവാണ് ശക്കരിയാവ്. അദ്ദേഹം ധൂപപീഠം ദേവാലയത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഇതേപോലെ നിന്റെ ഭാര്യ എലിസബത്ത് ഒരു മകനെ പ്രസവിക്കും. അതായത് പ്രായം പത്ത് തൊണ്ണൂറ് വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയാണ് എലിസബത്ത്. അപ്പൊ അങ്ങനെ ദൈവദൂതൻ പറയുന്നത് പ്രകാരം എലിസബത്ത് ഗർഭിണിയാകുന്നു, ഈ പറയുന്ന സ്നാപക യോഹന്നാനെ പ്രസവിക്കുന്നു. അപ്പോൾ ഈ നാനൂറ് വർഷങ്ങൾക്ക് മുന്നേ മലാക്കിയിൽ പറഞ്ഞ പ്രവചനം ഇവിടെ നിറവേറുകയാണ്. ആ വാക്യം ഞാൻ പറയാൻ പോ പറയുമ്പോൾ അതും അതും നിങ്ങൾ എഴുതിയെടുത്ത് പരിശോധിക്കുക. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ പതിമൂന്ന് മുതൽ നമ്മൾ താഴോട്ട് വായിക്കണം. ലൂക്ക ഒന്നിൻ്റെ പതിമൂന്ന് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, അവൻ അപ്പന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും മക്കളുടെ ഹൃദയങ്ങളെ അപ്പന്മാരിലേക്കും നിരപ്പിക്കും എന്ന് പറഞ്ഞ് താഴോട്ട് വരുമ്പോൾ അവൻ ഏലിയാവിൻ്റെ ആത്മാവോടെ, ഈ അവനെന്ന് പറയുന്നത് സ്നാപക യോഹന്നാനെ കുറിച്ചാണ് പറയുന്നത്, അവൻ ഏലിയാവിൻ്റെ ആത്മാവോടും ശക്തിയോടും അവന് മുമ്പാകെ നടക്കും. ആർക്ക്? ക്രിസ്തുവിന്, യേശുവിന് മുമ്പാകെ നടക്കും. അപ്പൊ ഇത് പ്രവചനം, മലാക്കിയിൽ പറഞ്ഞ പ്രവചനം ഇവിടെ നടക്കുകയാണ്. അപ്പൊ ഇവിടെ ഈ സ്നാപക യോഹന്നാൻ എന്ന് പറയുന്ന വ്യക്തി ആരാണെന്ന് ഇന്ന് ആർക്കും അറിയത്തില്ല. പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷമായിട്ട് മറഞ്ഞു കിടക്കുന്ന ഒരു മർമ്മമാണ്. ഈ സ്നാപക യോഹന്നാൻ എന്ന് പറയുന്ന വ്യക്തി ഏലിയാവാണ്. ഇവിടെ യേശുവിനെ സ്നാനപ്പെടുത്തുവാൻ വേണ്ടിയാണ് യേശു ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷം മുന്നേ ഏലിയാവിനെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു, യോർദാൻ നദി ശുദ്ധീകരിച്ചു. അപ്പൊ ഇവിടെ നമ്മൾ ഈ വീഡിയോ കാണുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യം, യേശുവിന് സ്നാനം ആവശ്യമായിരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ആവശ്യമായിരുന്നു. അതിന്റെ പ്രോസസ്സിംഗ് യേശു ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുന്നേ അവിടെ നടന്നു കഴിഞ്ഞു, പിതാവിന്റെ നിയോഗം. അതാണ് ഏലിയാവിനെ എടുത്തതും. മച്ചി എന്ന് വിളിക്കപ്പെട്ട എലിസബത്തിന്റെ ഉദരത്തിൽ ഏലിയാവിന്റെ ആത്മാവിനെ കൊടുത്തു. അതൊരു കുഞ്ഞായി വളർന്നു. ആ കുഞ്ഞു പുറത്തു വന്നപ്പോൾ യോഹന്നാൻ സ്നാപക യോഹന്നാൻ എന്ന് വിളിച്ചു. പക്ഷെ അവൻ ഏലിയാവാണെന്ന് ആര് പറയുക? യേശു പറയുകയാണ്. യേശു ഏലിയാവെന്നല്ല, യേശു യോഹന്നാനെന്നല്ല പറയുന്നത്, അവൻ ഏലിയാവാണ്. ഇനി ആ റെഫറൻസ് ഞാൻ പറയാം, നിങ്ങൾ നോട്ട് ചെയ്യുക. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിന്റെ പതിമൂന്നാം വാക്യം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. യേശു യേശുവിന്റെ വാമൊഴിയാണ്. അതായത് ഏലിയാവ് വന്ന് സകലതും യഥാസ്ഥാനത്ത് ആക്കും. അല്ല, അങ്ങനെയല്ല അവിടെ പറയുന്നത്. ഈ ഏലിയാവ് അതായത് സകല ന്യായപ്രമാണവും പ്രവാചകന്മാരും യോഹന്നാൻ വരെ പ്രവചിച്ചു. വരുവാനുള്ള ഏലിയാവ് ഇവൻ തന്നെ. യേശുവിന്റെ വാമൊഴിയാണ് മത്തായി പതിനൊന്നിന്റെ പതിമൂന്ന്. വരുവാനുള്ള, കാരണം ആ നാനൂറ് വർഷമായിട്ട് ഏലിയാവ് വരുമെന്ന് ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അപ്പൊ ആ യേശുവിന്റെ മുന്നിലുള്ള ജനത്തോട് യേശു പറയുകയാണ്, നിങ്ങൾ കാത്തിരുന്ന ഏലിയാവ്, വരുവാനുള്ള ഏലിയാവ് ഇവൻ തന്നെ, ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് യേശു പറയുകയാണ്. പിന്നീട് യേശുവിന്റെ കൂടെ നടന്ന അപ്പോസ്തലന്മാര് പത്രോസ് ചോദിക്കുന്നുണ്ട്, ഗുരുവേ, ഏലിയാവ് വന്ന് എല്ലാം യഥാസ്ഥാനത്താക്കുമെന്ന് ശാസ്ത്രിമാരും പരീശന്മാരും പറയുന്നല്ലോ, ഏലിയാവ് വന്നോ എന്ന് ചോദിക്കുന്നു. ആ റെഫറൻസ് ആണ് മത്തായിയുടെ സുവിശേഷം മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം അതിന്റെ പത്താം വാക്യം. അവിടെ ഈ പത്രോസ് ഈ കാര്യം ചോദിക്കുകയാണ്. എന്തുവാ ചോദിക്കുന്നത്? ഏലിയാവ് വന്ന് എല്ലാം യഥാസ്ഥാനത്താക്കും എന്ന് ആര് പറയുന്നു? ശാസ്ത്രിമാരും പരീശന്മാരും പറയുന്നുണ്ടല്ലോ, ഏലിയാവ് വന്നോ എന്ന് പത്രോസ് ചോദിക്കുമ്പോൾ യേശു പറയുകയാണ്, മത്തായിയുടെ സുവിശേഷം പതിനേഴിന്റെ പത്താം വാക്യം. യേശു ഇങ്ങനെയാണ് പറയുന്നത്, ഏലിയാവ് വന്ന് എല്ലാം യഥാസ്ഥാനത്താക്കും, സത്യം. എന്നാൽ ഏലിയാവ് വന്നു കഴിഞ്ഞു, ഏലിയാവ് വന്നു കഴിഞ്ഞു. അവൻ ഏലിയാവാണെന്നറിയാതെ അവനോട് തോന്നിയതുപോലെ അവർ ചെയ്തു. യോഹന്നാനെ എങ്ങനെയാ കൊന്നത്? തല വെട്ടി കൊന്നു. അതാണ്, അവൻ ഏലിയാവാണെന്നറിയാതെ അവനെ തല വെട്ടി കൊന്നു. അതുപോലെ അവർ എന്നോടും ചെയ്യും എന്നിത് യേശു പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പോഴാണ് ശിഷ്യന്മാർക്ക് മനസ്സിലായത് ഇവൻ സ്നാപക യോഹന്നാനെ കുറിച്ചാണ് പറയുന്നത് എന്ന് അവർക്ക് മനസ്സിലായി. അപ്പൊ ഇവിടെ യേശുവിന് സ്നാനം ആവശ്യമാണോ, ആവശ്യമുണ്ടായിരുന്നോ ഇല്ലായിരുന്നോ എന്ന് സംസാരിക്കുന്ന വ്യക്തികൾക്ക് ഈ വീഡിയോ അത് നല്ലപോലെ ഒന്ന് വാച്ച് ചെയ്യുക. യേശുവിന് സ്നാനം ആവശ്യമായിരുന്നു. എന്തെന്ന് വെച്ചാൽ അവൻ ദൈവപുത്രനാണ്. അതുവരെ മുപ്പത് വയസ്സ് വരെ സാധാരണ എന്നെയും നിങ്ങളെയും പോലെ ഒരു സാധാരണ മരപ്പണി ചെയ്ത് ജീവിച്ച ഒരു വ്യക്തിയാണ് യേശു. അപ്പോൾ യേശുവിന് സ്നാനം ആവശ്യമായിരുന്നു. അതാ ജോർദാൻ നദിയിൽ സ്നാനം സ്വീകരിച്ചപ്പോഴാണ് ഇവൻ എൻ്റെ പ്രിയപുത്രൻ എന്നുള്ള ശബ്ദം ഉണ്ടായത്, ആ ജനങ്ങൾ മൊത്തം കേട്ടത്. ഇതിനു മുമ്പ് ഈ ജോർദാൻ നദിയിൽ സ്നാനം സ്വീകരിക്കുന്നതിന് മുന്നേ ഇവൻ എൻ്റെ പ്രിയപുത്രൻ എന്നൊരു പറഞ്ഞ വാക്ക് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഇതിന് ശേഷമുണ്ട്. ഇതിന് ശേഷം മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ യോഹന്നാന്റെ വസ്ത്രത്തെക്കുറിച്ചാണ്. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം മുതൽ നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ യോഹന്നാന്റെ വസ്ത്രം എന്തായിരുന്നു? സ്നാപക യോഹന്നാന്റെ വസ്ത്രം ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറും. അപ്പൊ എല്ലാവരും കരുതിയിരിക്കുന്നത് എന്താ? ഇത് യോഹന്നാന്റെ വസ്ത്രമാണ്, ഈ ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറും. അല്ല, നമ്മൾ വീണ്ടും രാജാക്കന്മാരുടെ പുസ്തകത്തിലോട്ട് പോവുകയാണ്. രണ്ട് രാജാക്കന്മാർ അതിന്റെ ഒന്നാം അധ്യായം ഒന്നാം അധ്യായം ഏഴാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ രാജാവ് പടയാളികളോട് ഒരു വെളിച്ചപ്പാടത്തി വെളിച്ചപ്പാടത്തിന്റെ അടുക്ക് ചെന്ന് കുറെ ആലോചനകൾ ചോദിച്ചു വരാൻ വിടുന്നുണ്ട്.
അപ്പോ ഈ രാജാവിന്റെ പടയാളികൾ ആ വെളിച്ചപ്പാടത്തിയെടുത്ത് പോകുന്ന സമയത്ത് എതിരേറ്റ് വരുന്ന ഒരു പുരുഷൻ ഇവരോട് ചോദിക്കുന്നു. അപ്പൊ അതിനൊരു മറുപടി പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ആ പടയാളികൾ ഒന്ന് രാജാവിനോട് പറയുന്നു, ഇങ്ങനെ ഒരാൾ ഞങ്ങളോട് പറഞ്ഞു വഴിയിൽ വെച്ച്. അപ്പൊ രാജാവ് ചോദിക്കുകയാണ്, ആ പറഞ്ഞ ആളുടെ വേഷം എന്താണ് എന്ന് പറയുമ്പോൾ അവർ ഇന്നപോലെ അടയാളം പറയുമ്പോൾ, അതായത് ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറും ധരിച്ച വ്യക്തിയാണ് എന്ന് പടയാളികൾ പറയുമ്പോൾ രാജാവ് അവിടെ പറയുന്നു, അവൻ തിഷ്ബിയനായ ഏലിയാവ് തന്നെ. അപ്പോ ഏലിയാവിന്റെ വസ്ത്രം അതായിരുന്നു ഒട്ടകരോമം കൊണ്ടുള്ള ഉടുപ്പും അരയിൽ തോൽവാറും. അതാണ് യോഹൻ സ്നാപക യോഹന്നാനും ധരിച്ചിരുന്നത്. പേരിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഈ പറയുന്ന ഏലിയാവിന്റെ ആത്മാവാണ്, ഏലിയാവാണ് ഈ യേശുവിനെ സ്നാനപ്പെടുത്തുവാൻ വന്നത് ഏലിയാവാണ്. കാരണം ഏലിയാവെന്ന് പറഞ്ഞാൽ ദൈവപുരുഷനാണ്. വേറെ സാധാരണപ്പെട്ട ഒരു വ്യക്തി വന്ന് ദൈവപുത്രനെ സ്നാനപ്പെടുത്തുവാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് പുത്രനെ സ്നാനപ്പെടുത്തുവാൻ വേണ്ടി തന്നെയായിരുന്നു എഴുന്നൂറ് വർഷം മുന്നേ, യേശു ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷം മുന്നേ ഏലിയാവിനെ ഭൂമിയിൽ നിന്ന് തന്നെ എടുക്കപ്പെട്ടത്. അപ്പൊ ഇതൊന്നും അറിയാതെയാണ് ഇന്ന് ഓരോ സുവിശേഷകർ തെറ്റായിട്ടുള്ള പഠനങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ രണ്ട് കാര്യമാണ് ഇന്ന് ഈ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്താണ്? ഒന്ന്, യേശുവിനെ സ്നാനപ്പെടുത്തുവാൻ വന്ന സ്നാപക യോഹന്നാൻ ഏലിയാവാണ്. അതുപോലെ യേശുവിന് ദൈവപുത്രനാണ് എന്ന് അവിടെ വെളിപ്പെടുവാൻ സ്നാനം ആവശ്യമായിരുന്നു. ഇതിൽ ഇനി ഒരു കാര്യം, ഈ യേശു സ്വീകരിച്ച സ്നാനം വേറെ, അത് ദൈവപുത്രനെന്ന് വെളിപ്പെടുവാൻ. ഇന്ന് പെന്തക്കോസുകാർ കഴിപ്പിക്കുന്ന സ്നാനം വേറെ, ഇത് മാതൃകയല്ല. അപ്പൊ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ അത് വ്യക്തമായിട്ട് നിങ്ങൾ ആ പറഞ്ഞ റെഫറൻസ് ഒക്കെ പരി ബൈബിളിൽ ഉണ്ടോ എന്ന് പരിശോധിച്ച് ഉണ്ടെങ്കിൽ അത് വിശ്വസിക്കുക. അപ്പൊ ഇവിടെ നമ്മളൊരു കാര്യം ഇനി മനസ്സിലാക്കേണ്ടത്, ദൈവപുത്രൻ എന്ന് പറയുന്നത് പിതാവിന്റെ നിയോഗത്താൽ ഭൂമിയിൽ വന്ന വ്യക്തിയാണ്. അപ്പോ അദ്ദേഹത്തിന് സ്വന്തമായിട്ട്, യേശുവിന് സ്വന്തമായിട്ട് ഒരു അഭിപ്രായമോ ഒന്നും തന്നെ ഇല്ല. പിതാവ് എന്ത് പറയുന്നോ അത് മാത്രമാണ് പുത്രൻ ഭൂമിയിൽ ചെയ്തത്. അപ്പോ പുത്രൻ ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുന്നേ വിഷാംശമായി കിടന്ന ജോർദാൻ നദി ശുദ്ധീകരിച്ചതാണ്. അപ്പോ എത്ര വർഷങ്ങൾക്ക് മുന്നേ പിതാവിന്റെ പ്രോസസ്സിങ് ആരംഭിച്ചു. അപ്പൊ ഇതിനെ യേശുവിന്റെ സ്നാനത്തെക്കുറിച്ച് എന്ത് നിസാരമായിട്ടാണ് ഇന്ന് ഓരോരുത്തർ പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അപ്പൊ ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾ ഇന്ന് കാണുമ്പോൾ മനസ്സിലാകുന്നത് രണ്ട് കാര്യമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, യേശുവിനെ സ്നാനപ്പെടുത്തുവാൻ വന്ന സ്നാപക യോഹന്നാൻ ഏലിയാവാണ്. അതുപോലെ തന്നെ യേശുവിന് സ്നാനം ആവശ്യമായിരുന്നു, അല്ലെങ്കിൽ അവൻ ദൈവപുത്രൻ എന്നുള്ളത് ലോകത്തിൽ വെളിപ്പെടത്തില്ല. അപ്പോ ഇത് നിങ്ങളത് പൂർണ്ണമായും ഈ വീഡിയോ നിങ്ങൾ കാണുക. കാണുമ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഒരു ബുക്കും പേനയും എടുത്ത് വെക്കുക. ആ പറയുന്ന റെഫറൻസുകൾ നിങ്ങൾ എഴുതിയെടുത്തിട്ട് അത് ബൈബിളിൽ ഉണ്ടോ എന്ന് നിങ്ങൾ പൂർണ്ണമായും പരിശോധിക്കുക.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ അറിയുന്ന എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. എല്ലാവരെയും ദൈവം സമൃദ്ധിയോടെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.